ഡിക്കോഡ് ആദ്യം പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ഇപ്പോൾ ലഭിച്ച ആ വാർത്തയിലേക്ക് പോവുകയാണ്. അതായത് കോഴിക്കോട് ചെങ്ങോട്ടുകാവിൽ വീട് ജപ്തി ചെയ്തതോടെ സ്കൂൾ വരാന്തയിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ് നാലംഗ കുടുംബം. ലോണടവ് മുടങ്ങിയതോടെയാണ് ബാങ്ക് വീട് പൂട്ടിപ്പോയത്. ചെങ്ങോട്ടുകാവ് സ്വദേശി റിയാസും കുടുംബവുമാണ് സ്കൂൾ വരാന്തയിൽ കഴിയുന്നത്. സലാം മുഹമ്മദുണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, എപ്പോഴാണ് ഈ ബാങ്ക് വീട് ജപ്തി ചെയ്തുകൊണ്ട് പോയത്? ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ അവർ നൽകുന്നുണ്ടോ? അടുത്തൊരു നീക്കം എന്താണ്? ജനപ്രതിനിധികൾ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
അജയ്, ഇന്ന് രാവിലെ 11:30 കൂടിയാണ് ബാങ്ക് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുകയും വീട് പുറത്തുനിന്ന് പൂട്ടുകയും ചെയ്തത്. അതേ തുടർന്നാണ് ഈ കുടുംബത്തിന് പോകാൻ മറ്റൊരു മാർഗവുമില്ല. ഇപ്പോൾ അവർ തൊട്ടടുത്ത് തന്നെയുള്ള സ്കൂളിന്റെ വരാന്തയിലേക്കാണ് ഇപ്പോൾ താമസം മാറ്റിയിരിക്കുന്നത്. ഈ രണ്ട് ചെറിയ കുട്ടികളടങ്ങുന്ന കുടുംബമാണ്. കുട്ടികളെ നമുക്ക് കാണിക്കാൻ കഴിയില്ല. അത് ഒരു 11 വയസ്സുള്ള 16 വയസ്സുള്ള രണ്ട് കുട്ടികൾ, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും അടങ്ങുന്ന ഒരു കുടുംബമാണ്. ഈ ചെങ്ങോട്ടുകാവ് സ്വദേശിയായിട്ടുള്ള റിയാസ് എന്ന് പറയുന്ന അദ്ദേഹം പ്രവാസിയായിരുന്നു. 20 വർഷത്തോളം ഖത്തറിൽ ജോലി ചെയ്ത് നാട്ടിലെത്തിയ ശേഷമാണ് ഇപ്പോൾ 2 വർഷമായിട്ടുള്ളൂ നാട്ടിലെത്തിയിട്ട്. അങ്ങനെ കുടുംബവുമായി ജീവിതം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ ഇന്ന് ബാങ്ക് ജീവനക്കാർ രാവിലെ 11:30 കൂടി വീട്ടിലെത്തി ഈ വീട് പുറത്തുനിന്നും പൂട്ടിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ റിയാസ് തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എത്ര രൂപ ലോൺ എടുത്തതിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടി?
44 ലക്ഷം.
ഇതിൽ എത്ര തിരിച്ചടച്ചു?
32 ലക്ഷം റുപ്യ നമ്മൾ അടച്ചു. പിന്നെ ഒരു 32 ലക്ഷം റുപ്യ അടച്ചു. പിന്നെ കുറച്ച് അടയ്ക്കാൻ പറ്റിയില്ല. കുറച്ച് പിന്നെ അടയ്ക്കാൻ പറ്റായിട്ട് ഒരു പിന്നെ ഒന്ന് ടൈമൊന്നു പറഞ്ഞാൽ കുറച്ച് ടൈം നിന്ന് അടിക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് രാവിലെയാണ് അവർ വന്നത്. ഇതിൻ്റെ മുന്നേ ഇങ്ങനെ അവർ പറയുന്നുണ്ട്, ഇങ്ങനെ വിളിച്ച് പറയും, ഇപ്പോൾ നമ്മൾ ഇറങ്ങേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഫോണൊക്കെ വിളിക്കും. പിന്നെ അങ്ങനെ ഇന്ന് വന്ന് നമ്മളെ പുറത്തിറക്കിയവർ
32 ലക്ഷം 44 അടച്ചു കഴിഞ്ഞു. ഒരു ചെറിയ തുക മാത്രമാണ് അടക്കാനുള്ളത്.
അടിക്കാവുള്ളൂ.
ഇതിനൊരു സാവകാശം ചോദിച്ചില്ലേ?
അതെ, 32 ലക്ഷം നമ്മൾ അടച്ചത്, 44 എടുത്തത്. പിന്നെ ഒരു വാരം ഞങ്ങൾക്ക് ഇത്തിരി സമയം തന്നു. പക്ഷെ നമുക്ക് പിന്നെ അടിക്കാൻ അടവ് തെറ്റിക്കിന്. നമ്മൾ മാക്സിമം അടിച്ചിട്ടുണ്ട്, ഉള്ള സമയത്തൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം നമ്മൾ ചോദിച്ച് ഒരു സമയം പിന്നെ
ഇവരെങ്ങനെ വന്നിക്ക? പോലീസായിട്ടൊക്കെയാണോ വന്നത്?
പോലീസൊക്കെ ആയിട്ട് ഒന്ന് വന്ന്
ബലമായി വീട്ടിൽ നിന്ന് പിടിച്ചിറക്കിയോ?
പിടിച്ചിറക്കിയ ഒരു പിന്നെ പിന്നെ നമ്മള ഇറങ്ങി കൊടുക്കേണ്ടി വന്ന്. ഒരു ആന വല്ലാതെ പിന്നെ ഒരു ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് പിന്നെ
മക്കളൊക്കെ വല്ലാണ്ട് പേടിച്ചു പോയില്ലേ?
മക്കളെല്ലാം എല്ലാം പേടിച്ചു. നമുക്ക് കൂടുതൽ സാധനം വരെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഗേറ്റിൽ നിന്ന് ഓരെന്നെ പിന്നെ പെട്ടെന്ന് പെട്ടെന്നില്ല, ഒന്നിനുള്ള സമയം തന്നില്ല നമുക്ക്. കുറച്ച് ദിവസം വരെ ചോദിച്ചിട്ട് അന്നേരം ഒരു സമയം തന്നില്ല. ഒരു 3
ഇനി അദ്ദേഹത്തിന്റെ ഭാര്യ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇനി എങ്ങോട്ട് പോകും?
എങ്ങോട്ട് പോകുന്ന അറിയൂല.
എങ്ങനെയായിരുന്നു ആ സംഭവം? അവരെങ്ങനെ ബലമായി പിടിച്ചിറക്കി?
അങ്ങനെ ഒരു പറഞ്ഞു വേഗം പുറത്തേക്ക് ഇറങ്ങിക്കല്ലേ പ്രശ്നമാവും.
ഭീഷണിപ്പെടുത്തി. അങ്ങനെ പോലീസൊക്കെ ആയിട്ടാണ് അവർ വന്നത്.
ആ പോലീസുണ്ട്, വനിതാ പോലീസും ഉണ്ട്.
ആ സമയത്ത് മക്കൾ വീട്ടിലുണ്ടായിരുന്നു.
ഓ ഉറങ്ങലായിരുന്നു, എണീച്ചിക്കില്ലേനു. ഇവര് വന്നപ്പോഴാ എണീച്ചത്.
മക്കളെ എന്തെങ്കിലും അവരോട് എന്തെങ്കിലും പറഞ്ഞോ
ഇല്ല ഇല്ല, അവരോടൊന്നും പറഞ്ഞിട്ടില്ല. പേടിച്ചിട്ട് കരയലായിരുന്നു.
മക്കൾ? അതിനുശേഷം നേരെ ഇങ്ങോട്ട്
ഞാൻ പുറത്തിറങ്ങി, ഇനി പ്രശ്നമുണ്ടാന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ബാങ്ക് അങ്ങനെ വന്നപ്പോ ഉമ്മ ബോധം കെട്ടൊക്കെ വീണു. ഇപ്പൊ ഇനി അത് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്.
ഇപ്പൊ മക്കളെ അവസ്ഥയൊക്കെ എന്താ?
സ്ഥിതി ഒന്നും വരാ, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല.
ഇവിടെ ഇരിക്കണായിരുന്നു അല്ലേ? ഉമ്മ ഇനി അങ്ങോട്ട് പോകും എന്തെങ്കിലും തീരുമാനമുണ്ടോ?
എങ്ങോട്ട് പോകും?
ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്? പോകാനുള്ള സ്ഥലമില്ലാലോ. കുട്ടികൾ, ചെറിയ മക്കളെ കൊണ്ട് എങ്ങോട്ടാണ് പോകേണ്ടത്?
ഇതാണ് അജി ഈ അവസ്ഥ. ഈ കുടുംബം, അതായത് രണ്ട് ചെറിയ മക്കളടങ്ങുന്ന കുടുംബമാണ്. അവർക്ക് പോകാൻ മറ്റു മാർഗങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഈ വീടിന് തൊട്ടു സമീപത്തുള്ള സ്കൂളിലെ വരാന്തയിൽ ബെഞ്ചിലിരിക്കുകയാണ് അവർ. ഈ രണ്ട് കുട്ടികൾ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. ഏതായാലും അതിദയനീയമായ കാഴ്ച തന്നെയാണ് ഇവിടെയുള്ളത്. ഇവർക്ക് ഈ 44 ലക്ഷം രൂപ ലോൺ എടുത്തതിൽ 32 ലക്ഷം ഇവർ തിരിച്ചടച്ചു. ഇനി ചെറിയൊരു തുക മാത്രമാണ് ഇനി അടക്കാനുള്ളത്. അതിനൊരു സാവകാശമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ അത് നൽകാൻ തയ്യാറാകാതെ ഈ ബാങ്ക് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി ഈ വീട് ബലമായി ഇവരെ പിടിച്ചിറക്കി വീട് പുറത്തുനിന്നും പൂട്ട് ഇട്ടു പോകുകയായിരുന്നു. അങ്ങനെ പൂട്ടിയതിനു ശേഷം ബാങ്ക് ജീവനക്കാർ മടങ്ങുകയായിരുന്നു. ഏതായാലും ഇവർക്ക് പോകാൻ ഇനി മറ്റു സ്ഥലങ്ങളില്ല, ആരോടും സഹായം ചോദിക്കാനുമില്ല. അങ്ങനെ വലിയ ദയനീയമായ ഒരു സ്ഥിതിയിലാണ് ഇവരുള്ളത്. ഇദ്ദേഹം 20 വർഷത്തോളം, അതായത് ഈ റിയാസ് എന്ന് പറയുന്ന വീട്ടുടമ 20 വർഷത്തോളം പ്രവാസിയായിരുന്നു. അദ്ദേഹം അവിടെ ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഒരു വീട് വാങ്ങിയതും അങ്ങനെ വീടിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചതും. അതിൽ വേണ്ടിയാണ്, ഈ വീട് നിർമ്മാണത്തിന് വേണ്ടിയാണ് ഇദ്ദേഹം ലോൺ എടുത്തത്. അത് തിരിച്ചടക്കാൻ അദ്ദേഹം 44 ലക്ഷത്തിൽ 32 ലക്ഷം രൂപയും തിരിച്ചടച്ചു. അങ്ങനെ
62 ലക്ഷമാണ് ഇപ്പോൾ അടിക്കാൻ പറഞ്ഞത്. 62 ലക്ഷം ഉണ്ട് ഇനി ബാക്കി അടിക്കാൻ, പലിശ കയറിയിട്ട് 62 ലക്ഷം.
പലിശ കയറിയിട്ട്
പിന്നെ ഒരു ഇപ്പോൾ 12 ലക്ഷമെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് ചാവി തരും അങ്ങനെ പറഞ്ഞു.
അതല്ലെങ്കിൽ തരൂല.
അല്ലെങ്കിൽ തരില്ല അങ്ങനെ പറഞ്ഞു. 12 ലക്ഷം അടിക്കണം അതിലേക്ക്, എന്നിട്ട് പഴയ മാതിരി അടച്ചു കൊണ്ടുപോകണം. അങ്ങനെയാണ് ഇപ്പോൾ ഒരു പറഞ്ഞത്.
ഇൻട്രസ്റ്റ് മാത്രം 12 ലക്ഷം രൂപ.
ഇൻട്രസ്റ്റ് മാത്രം 12, മൊത്തം വരുന്ന 62 ലക്ഷം.
അവൻ 12 ലക്ഷം അടിക്കാനാ പറഞ്ഞത്, എന്നാലേ ചാവി തരും.
അപ്പം അതിന് ബാക്കിയുണ്ടാവും
ഇനി ബാക്കിയുണ്ടാവും 62 ലക്ഷം മൊത്തം പറഞ്ഞു.
62 ലക്ഷത്തിന് 12 ലക്ഷം അടിച്ചാലുള്ള അപ്ഡേറ്റ് ആവും.
അതാണ് അജി ഇവിടുത്തെ സ്ഥിതി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. തൊട്ടടുത്ത് തന്നെയുള്ള ഒരു സ്കൂളിന്റെ വരാന്തയാണിത്. അവിടെ പ്രകാശമോ അല്ലെങ്കിൽ ലൈറ്റ് സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഈ രണ്ട് ചെറിയ കുട്ടികളെയും കൊണ്ട് ഈ കുടുംബം ഇപ്പോഴും ഈ സ്കൂൾ വരാന്തയിൽ ഇരിക്കുകയാണ്. ഇവർക്ക് പോകാൻ മറ്റിടങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ എന്താകും അടുത്ത ഇവരുടെ അല്ലെങ്കിൽ എങ്ങോട്ട് പോകണം എന്ന കാര്യത്തിൽ ഇവർക്ക് ഇതുവരെ ഒരു തീർച്ച ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഒരു സഹായം ഉണ്ടായാൽ മാത്രമേ, അല്ലെങ്കിൽ ഈ ജപ്തി നടപടിയിൽ നിന്നും ഇവർക്ക് ഒഴിവാക്കി കിട്ടിയാൽ മാത്രമേ ഇവർക്ക് വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോകാനാകൂ. അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് തന്നെ ഈ കുടുംബം നേരിടും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നും കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും രണ്ട് കുട്ടികൾ, ഈ ചെറിയ കുട്ടികളാണുള്ളത്. ഒന്ന് 15 വയസ്സുള്ള ഒരു ആൺകുട്ടിയും 11 വയസ്സുള്ള ഒരു പെൺകുട്ടിയുമാണ്. ആ രണ്ട് കുട്ടികളെയും കൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ കുടുംബം ഈ സ്കൂളിന്റെ വരാന്തയിലിരിക്കുന്നത്. ഇവിടെ മറ്റു സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു ലൈറ്റ് പോലും ഈ പ്രദേശത്തിൽ ഒരു ബൾബ് പോലുമില്ല. അങ്ങനെ ഒരു ഇരുട്ടത്തിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഏതായാലും ഇവർക്ക് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും അധികൃതരുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഒരുപക്ഷെ വലിയ ഒരു അവസ്ഥ തന്നെ, വലിയ ബുദ്ധിമുട്ടിൽ തന്നെ ഈ കുടുംബം ആകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് അധികൃതർ ഇക്കാര്യത്തിലൊരു ഇടപെടൽ ആവശ്യമാണ് എന്നുള്ളതാണ് ഈ കുടുംബവും പറയുന്നത്. അത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ ജനപ്രതിനിധികളോ മറ്റോ ഇടപെട്ട് ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു സഹായം ആവശ്യമാണ് എന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന കാര്യം. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ
നോക്കൂ സലാം, ഇപ്പോൾ രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ അവരുടെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ, അപ്പോൾ അത്തരത്തിലുള്ള ജനപ്രതിനിധികളുടെ ഒരു ഇടപെടൽ അടിയന്തരമായി അവർക്ക് വേണം. അപ്പോൾ ആരെങ്കിലും ഈ ഘട്ടത്തിൽ ഇടപെട്ടിട്ടുണ്ടോ?
അജി, നിലവിൽ ഇതുവരെ ആരും ഇവരുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും ജനപ്രതിനിധികളോ മറ്റോ ഇവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ വിഷയം ആളുകളുടെ അധികൃതരുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഈ നമ്മുടെ വാർത്ത കാണുമ്പോഴെങ്കിലും ആരെങ്കിലും ഇടപെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം അവർക്ക് ഈ ജപ്തി ഒഴിവാക്കി കിട്ടുന്നതിലടക്കം ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ് ഇപ്പോഴുള്ളത്. ഇവർ നിരവധിയായി ഈ ജില്ലാ കളക്ടറെ കണ്ടു, അങ്ങനെ നിരവധിയായുള്ള ആളുകളെയൊക്കെ തന്നെ പോയി കണ്ടു, അധികൃതരെ കണ്ടു, ഈ വിഷയം അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ പോലും ഈ ഒരു ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാക്കി കിട്ടുന്ന തരത്തിലുള്ള ഒരു സഹായത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ഇപ്പോൾ നിലവിൽ ഇവരുടെ വീട് ജപ്തി ചെയ്യുമ്പോൾ പോലീസ് ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുമായി ഈ ബാങ്ക് ഉദ്യോഗസ്ഥർ ഈ അടങ്ങുന്ന സംഘം വീട്ടിലേക്ക് എത്തിയതിനു ശേഷമാണ് ഇവരെ വീട്ടിൽ നിന്നും ബലമായി പിടിച്ചിറക്കി പുറത്താക്കിയതിനു ശേഷം വീടിന്റെ ഗേറ്റ് പൂട്ടിയിട്ടത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇവർക്ക് പോകാൻ മറ്റു സ്ഥലങ്ങളില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു സ്കൂളിന്റെ വരാന്തയിലേക്ക് ഇവർ ഇരിക്കുന്നത്. അല്ലെങ്കിൽ വരാന്തയുടെ ഒരു ബെഞ്ചിട്ടുകൊണ്ട് ഈ കുടുംബം അങ്ങനെ ഇരിക്കുകയാണ്. ഇവർക്ക് പോകാൻ മറ്റു സ്ഥലങ്ങളൊന്നും തന്നെയില്ല. ഇനി അടുത്തത് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ഈ കുടുംബം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അധികൃതർ ഇക്കാര്യത്തിലൊരു ഇടപെടൽ നടത്തണമെന്നുള്ള ഒരു ആവശ്യം കൂടി ഈ കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. അദ്ദേഹത്തെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ചെങ്ങോട്ടുകാവ് സ്വദേശിയായിട്ടുള്ള റിയാസ് എന്നയാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് വീട്ടുടമ. അദ്ദേഹത്തിന്റെ ഭാര്യയും ഭാര്യയുടെ മാതാവും കൂടാതെ രണ്ട് ചെറിയ കുട്ടികളുമാണ് ഈ കുടുംബത്തിലുള്ളത്. രണ്ട് കുട്ടികളെന്ന് പറയുമ്പോൾ 11 വയസ്സുള്ള ഒരു പെൺകുട്ടിയും 15 വയസ്സുള്ള ഒരു ആൺകുട്ടിയുമാണ്. അങ്ങനെ അടങ്ങുന്ന ഒരു അഞ്ചംഗ കുടുംബമാണ്. ഇതിൽ ഭാര്യ മാതാവ് കൂടിയുണ്ട്. അവർക്ക് ഇനി എങ്ങോട്ട് പോകണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. കാരണം ഇവർക്ക് ഇനി അങ്ങനെ പെട്ടെന്ന് തന്നെ കയറി ചെല്ലാൻ പറ്റുന്ന ഇടങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് തൊട്ടടുത്ത് തന്നെയുള്ള, അതായത് വീടിന് പുറകുവശത്തുള്ള സ്കൂളിന്റെ വരാന്തയിലേക്ക് ഇവർ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ കഴിയുകയാണ് ഇവർക്കിനി.
ശരി സലാം, ഏറ്റവും ദാരുണമായ സങ്കടകരമായ ഒരു വാർത്തയാണ് സലാം മുഹമ്മദ് കോഴിക്കോട് നിന്നും ഈ രാത്രിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കോഴിക്കോട് കൊയിലാണ്ടി ചെങ്കോട്ടുകാവിലാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. അവർ സ്വകാര്യ ബാങ്കിൽ നിന്നും വായ്പ എടുത്തിരുന്നു. 44 ലക്ഷം രൂപയാണ് വായ്പ എടുത്തത്. അതിൽ അവർ 32 ലക്ഷം രൂപയോളം അടച്ചു. ബാലൻസ് വരുന്നത് 11 ലക്ഷം രൂപയാണ്. എന്നാൽ ബാങ്ക് ആവശ്യപ്പെടുന്നത് ആകെ 66 ലക്ഷം രൂപ അടയ്ക്കണം. അതിൽ അടിയന്തരമായി 12 ലക്ഷം അടച്ചാൽ മാത്രമേ താക്കോൽ തരൂ എന്നുള്ള നീചമായ ഒരു പ്രവൃത്തിയാണ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. അപ്പോൾ ആ പ്രവൃത്തി മൂലം, ബാങ്കിൻ്റെ ആ ഒരു പ്രവൃത്തി മൂലമാണ് ഒരു കുടുംബം രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമായി അർദ്ധരാത്രിയിൽ ഒരു സ്കൂളിൻ്റെ വെളിച്ചം പോലുമില്ലാത്ത ഒരു സ്കൂളിൻ്റെ വരാന്തയിൽ അന്തിയുറങ്ങേണ്ട അവസ്ഥ വരുന്നത്. അടിയന്തരമായ ഒരു ഇടപെടലാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. മറ്റു വാർത്തയുണ്ട്, അതിലേക്ക് വരാം ഇടവേള കഴിഞ്ഞ്.